ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ ദിവസേന ഇടുന്ന വേക്കൻസികളാണ്. പുതിയ പുതിയ ആൾക്കാർ കടന്നു വരുന്നതാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും എന്നും എന്നും പറയുന്നത്. അരോചകമായി തോന്നരുത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, കാണുമ്പോൾ ഒന്ന് ലൈക്കും കൂടി ചെയ്യണം. കാരണം സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം സബ്സ്ക്രൈബ് ചെയ്ത പല ആൾക്കാരും പറയുന്നു ഞങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല വരുന്നില്ല എന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുമ്പോൾ നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും വരും. അങ്ങനെ ലൈക്ക് ചെയ്ത് കാണാൻ ഞാൻ പറയുകയും ചെയ്തു. അങ്ങനെ അവരിലേക്ക് ദിവസേന കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടെന്ന് അവർ പറയുകയും ചെയ്തു. കാരണം വേക്കൻസികൾ വളരെ കുറവാണ്. പെരുന്നാളാണ് വരാൻ പോകുന്നത്, മഴക്കാലമാണ് വരാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാം തേഞ്ഞൊരു ജോലി ചിലപ്പോൾ കിട്ടില്ല, എല്ലാം തേഞ്ഞ മുതലാളിമാരെ കിട്ടില്ല, എല്ലാം തേഞ്ഞ ഒന്നും നമുക്ക് നേടാൻ കഴിയില്ല. പക്ഷെ എന്തെങ്കിലും ചെറിയ ചെറിയ കുറവുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കിട്ടിയ ജോലിയിൽ തൽക്കാലം ഫസ്റ്റിൽ അതിൽ കയറുക. കാരണം ചുമ്മാ 10 ദിവസം വീട്ടിലിരിക്കുന്നതിനേക്കാൾ നല്ലത് 500 കിട്ടുകയാണെങ്കിൽ ആ 500-ന് കയറി കഴിഞ്ഞാൽ 10 ദിവസം നിന്നാൽ 5000 കിട്ടില്ലേ? എന്നതിന് ശേഷം തന്നെ നല്ലത് വരുമ്പോൾ അതിൽ നിന്ന് മാറുക. കാരണം ഇതിലൂടെ വേക്കൻസികൾ വരും, വേക്കൻസികൾ നമ്മൾ വന്നുകൊണ്ടേ ഇരിക്കുന്നതല്ലേ. അപ്പോൾ നല്ലത് കിട്ടുമ്പോൾ അതിൽ നിന്ന് മാറുക. അതുവരെ ചുമ്മാ ഇരിക്കുന്നവൻ ബുദ്ധിമാനല്ല, വിഡ്ഢിയാണ്. അപ്പോൾ അതുകൊണ്ട് കിട്ടുന്ന ജോലിയിൽ കിട്ടുന്ന രീതിയിലനുസരിച്ച് നമുക്ക് പോവാം ജോലിക്ക് കേട്ടോ. പിന്നെ ഏത് ജോലിക്കും പൈസ കൊടുത്തുള്ളൊരു ജോബിന് നിങ്ങൾ പോകാൻ നിൽക്കരുത്. ഒരു രൂപ പോലും കൊടുത്ത് നിങ്ങൾ ജോബിന് പോകരുത്. ഫ്രീ ആയിട്ടുള്ളതുണ്ടെങ്കിൽ മാത്രം പോയാൽ മതി. കാരണം പല ആൾക്കാരും പൈസ ചോദിക്കുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടു. അതുകൊണ്ടാണ് പറയുന്നത് പൈസ കൊടുത്തിട്ട് പോകരുത്. ഗൾഫിലാണെങ്കിലും ശരി, നാട്ടിലാണെങ്കിലും ശരി കേട്ടോ. അതുപോലെ തന്നെ ദിവസ സാലറിക്കല്ലാതെ ഒരിക്കലും മാസത്തിൽ ആഴ്ചയിൽ തരാമെന്ന് പറഞ്ഞിട്ട് പോകരുത്. 2 ദിവസം കഴിഞ്ഞിട്ട് തരാം, 3 ദിവസം കഴിഞ്ഞിട്ട് തരാമെന്ന് പറയും. അതിനൊന്നും പോകരുത്. പോയി കഴിഞ്ഞാൽ നിങ്ങളെ ക്യാഷ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആർക്ക് വേക്കൻസിക്ക് വിളിക്കുകയാണെങ്കിൽ കോൾ റെക്കോർഡിംഗ് ഇട്ട് വിളിക്കുക. വിളിച്ചതിന് ശേഷം ശമ്പളം, കാര്യങ്ങൾ, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എല്ലാ കാര്യം ചോദിക്കുക. ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ പോവുക. ദിവസ സാലറിയാണ് ഓക്കെ. എന്നിട്ട് അവിടെ ചെന്നിട്ട് ആ ഒരു ദിവസം ജോലി ചെയ്തിട്ട് നിങ്ങൾക്ക് ക്യാഷ് തരുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക? നേരെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി ഈ റെക്കോർഡിങ് അവർക്ക് കേൾപ്പിച്ചു കൊടുക്കുക. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്, പക്ഷേ അവർ പൈസ തരുന്നില്ല. അപ്പോൾ അതിന് തീരുമാനം അവരുണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് വളരെയധികം മുന്നോട്ട് പോവുക. കാരണം നമ്മൾ ശ്രദ്ധയാണ് നമ്മളെ ഏറ്റവും വലുത്. എത്ര ശ്രദ്ധിച്ചാലും നമ്മൾക്ക് പലതും അബദ്ധങ്ങളൊക്കെ പറ്റാം. എങ്കിലും നമ്മുടെ ഞാൻ പാതി ദൈവം പാതി എന്നാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട പകുതി നമ്മൾ ചെയ്തേ മതിയാകൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൊണ്ട് വേക്കൻസികൾ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തവരും ലൈക്ക് ചെയ്ത് കാണുക. ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന്, അതായത് രാത്രിക്ക് രാത്രി ഞാൻ വിടുന്ന സമയത്ത് തന്നെ എത്രയും പെട്ടെന്ന് നമ്പറുകളെല്ലാം കളക്ട് ചെയ്ത് എടുത്ത് വെച്ച് എത്രയും രാവിലെ ആണെങ്കിൽ രാവിലെ, രാത്രി പിന്നെ വിളിക്കാൻ പറ്റുന്ന സമയമാണെങ്കിൽ രാത്രി വിളിക്കുക, അല്ലെങ്കിൽ രാവിലെ ഏറ്റവും നേരത്തെ തന്നെ വിളിക്കാൻ ശ്രമിക്കുക. കാരണം എല്ലാവർക്കും ജോബ് കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആദ്യം ആദ്യം വിളിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം, അത് വരട്ടെ എന്നുള്ള ചിന്താഗതി നിൽക്കരുത്. അസാൾട്ടാക്കി വിട്ട് കഴിഞ്ഞാൽ നമുക്കാണ് നഷ്ടം. പണമില്ലാത്തവന് എവിടെയും വിലയില്ല. 10 രൂപ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിലയുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ എപ്പോഴും ഓർക്കുക. 10 രൂപ നമുക്ക് വില ഉണ്ടെങ്കിലേ നമുക്ക് ഭാര്യയ്ക്കാണെങ്കിലും മക്കൾക്കാണെങ്കിലും സുഹൃത്തിനാണെങ്കിലും സഹോദരിക്കാണെങ്കിലും ആർക്കാണെങ്കിലും നമ്മൾ വില ഉണ്ടാവുള്ളൂ. അവർ ചോദിക്കുമ്പോൾ 10 രൂപ എടുത്തു കൊടുക്കാൻ നമ്മളെ കീശയിലുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു വില അവർ കൽപ്പിക്കും, അല്ലെങ്കിൽ ഒരു വിലയും കൽപ്പിക്കില്ല. അപ്പം അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ മദ്യപാനം, അതുപോലെ തന്നെ പുകവലി, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കാൻ ശ്രമിക്കുക. കാരണം മദ്യപാനി ഒരിക്കലും സമ്പന്നനാകില്ല എന്നുള്ളത് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. കാരണം ശരിയാണ്, 1000 നിന്ന് നിങ്ങൾക്ക് കിട്ടി, 1000-ൽ നിങ്ങൾ 500 മദ്യപിച്ചു, ബാക്കി 500-ഏ ഉള്ളൂ അല്ലേ? നമുക്ക് എത്ര നഷ്ടമെന്ന് ആലോചിച്ച് നോക്ക്, ഒരിക്കലും ആവില്ല. അപ്പോൾ നമ്മൾ അത് മദ്യപിച്ചില്ലെങ്കിലോ ആ 500 കൂടി എടുത്തു വെച്ചാലോ? അങ്ങനെ ഒരിക്കലും അത്തരത്തിൽ പോകരുത്. ഇനി അഥവാ ചെയ്യുകയാണെങ്കിൽ തന്നെ വല്ലപ്പോഴൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ, ഞാനതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, വല്ലപ്പോഴും എപ്പോഴൊക്കെ നമുക്ക് ചെയ്യാം. അല്ലാതെ ദിനം ഒരിക്കലും ചെയ്യരുത്. മാത്രമല്ല നമ്മുടെ ശരീരം പോകും, നമ്മളെ കരൾ പോകും, കിഡ്നി പോകും, എല്ലാം പോകും. പിന്നെ വീട്ടുകാർക്കും നാട്ടുകാർക്കും കൂട്ടങ്ങൾക്കും കുടുംബങ്ങൾക്കും കാമുകിക്കും എല്ലാവർക്കും നമ്മളൊരു ബാധ്യതയായി മാറും. അവരാരും നോക്കില്ല. കാരണം അപ്പം കൽപ്പിച്ചൂട്ടി വെള്ളം അടിച്ചിട്ട് ചെയ്തതാണെന്ന് പറയും. അപ്പം അതിനൊന്നും ശ്രമിക്കാതെ നല്ല രീതിയിൽ, നല്ല വളരെ മാന്യമായ രീതിയിൽ എല്ലാവരും കാണുമ്പോൾ ഐ എന്നുള്ള രീതിയിൽ വളരെ സന്തോഷത്തോടു കൂടി ഇതിൽ പോവുക കേട്ടോ. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ എന്താ ഇത് വീണ്ടും വീണ്ടും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും ഫസ്റ്റ് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക കാണുമ്പോൾ കേട്ടോ. അതാണ് പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ജീവിതത്തിൽ തോറ്റുപോയവരിൽ അധികവും ജയിക്കാൻ അറിയാത്തവരല്ല, മറ്റുള്ളവരെ ചതിക്കാൻ അറിയാത്തവരായതുകൊണ്ടാണ്. Okay, thank you.